Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. സുഡാൻ ജനതയ്ക്കുവേണ്ടി സഹായ അഭ്യർത്ഥനയുമായി ലെയോ പതിനാലാമൻ പാപ്പ. ആക്രമണങ്ങളും കൂട്ടക്കൊലകളും ദിനം പ്രതി വർദ്ധിച്ചു വരുന്ന സുഡാനിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുവാനും പ്രാർത്ഥിക്കാനും അഭ്യർത്ഥനയുമായി ലെയോ പാപ്പ. നവംബർ 2 ഞായറാഴ്ച മധ്യാഹ്ന പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് ലെയോ പതിനാലാമൻ പാപ്പ സുഡാനിൽ ഇപ്പോൾ അരങ്ങേറുന്ന അതിക്രൂരമായ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രാർത്ഥനാ അഭ്യർത്ഥന നടത്തിയത്. ഏകദേശം 13 ദശലക്ഷം ആളുകൾ കുടിയിറക്കപ്പെട്ട നാട്ടിൽ 30 ദശലക്ഷം പുരുഷന്മാരും സ്ത്രീകളും പ്രായമായവരും കുട്ടികളും അടങ്ങിയവർക്ക് അടിയന്തര മാനുഷിക സഹായവും ആവശ്യമുണ്ടെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഈ വിഷമകരമായ പശ്ചാത്തലത്തിലാണ് പാപ്പ സുഡാനി ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥനാ അഭ്യർത്ഥന നടത്തിയത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായ ആക്രമണങ്ങൾ, സാധാരണക്കാർക്കെതിരായ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണെന്നും ആക്രമണങ്ങൾ വടക്കൻ ഡാർഫറിനെ കീറിമുറിച്ചു എന്നും പാപ്പ ചൂണ്ടിക്കാട്ടി. വെടിനിർത്തലിനും മാനുഷിക ഇടനാഴികൾ അടിയന്തരമായി തുറക്കുന്നതിനും താൻ അഭ്യർത്ഥിക്കുന്നതായും അന്താരാഷ്ട്ര സമൂഹം നിർണായകമായും ഉദാരമായും ഈ സാഹചര്യങ്ങളിൽ ഇടപെടാനും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്ക് പിന്തുണ നൽകുവാൻ ക്ഷണിക്കുന്നതായും പാപ്പ പറഞ്ഞു. കൂട്ടക്കൊലകൾ, വംശീയ ആക്രമണങ്ങൾ, വിവിധ തരത്തിലുള്ള ക്രൂരതകൾ എന്നിവ വടക്കൻ ഡാർഫറിന്റെ തലസ്ഥാനമായ എൽഷാഫറിന്റെ പതനത്തെ തുടർന്ന് സ്ഥിതികൾ കൂടുതൽ സങ്കീർണമായിരിക്കുകയാണ്. 18 മാസത്തെ ആഭ്യന്തര കലാപത്തിന് ശേഷം ഒക്ടോബർ 27-ാം തീയതിയാണ് SAFന്റെ നിയന്ത്രണത്തിലുള്ള ദാർഫുറിലെ എൽഫാഷർ നഗരം തങ്ങൾ പിടിച്ചെടുത്തതായി RSF അവകാശപ്പെട്ടത്. ഇതോടെ രാജ്യത്തിന്റെ മൂന്നിലൊന്ന് ഭാഗവും ഇവരുടെ നിയന്ത്രണത്തിലാവുകയും ചെയ്തു. എൽഫാഷർ നഗരം RSF പിടിച്ചതോടെ കൂട്ടക്കൊലയുടെ ഞെട്ടിപ്പിക്കുന്ന വാർത്തകളും സുഡാനിൽ നിന്ന് പുറത്തു വന്നിരുന്നു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.